ഹായ് കൂട്ടുകാരെ, ഇന്നൊരു മൈലാഞ്ചി കഥയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്നൊരു പൂതി, മൈലാഞ്ചി ഇട്ടാലോ? അതിനൊരു റീസണുണ്ട്. അങ്ങനെ നമ്മളെ സെൽഫ് അനലൈസ് ചെയ്യുമല്ലോ ചില സമയങ്ങളിൽ വെറുതെ ഇരിക്കുമ്പോൾ. അങ്ങനെ നോക്കിയപ്പോൾ നെയിലൊക്കെ ഇങ്ങനെ പോളിഷൊക്കെ ഇളകി ആകെ ബോറായി അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ചു. അത് മുമ്പൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് നെയിൽ വളർത്താനും പോളിഷ് ഇട്ടൊക്കെ ഇങ്ങനെ ഭംഗി നോക്കാനും ഒക്കെ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയതിന് ശേഷം അവരുടെ സൗകര്യം കൂടെ നമ്മൾ നോക്കിയിട്ട് നഖം അത് വളർത്താറില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു നെയിൽ പോളിഷ് ഇടാം. പിന്നെ വീണ്ടും ഓർത്ത് വേണ്ട, മൈലാഞ്ചി എന്തെങ്കിലും ഇടാം. കാരണം നഖത്തിനൊരു തണുപ്പുമൊക്കെ കിട്ടും. മുറ്റത്തൊരു തൈ നിൽക്കുന്നുണ്ട്, ചെറിയൊരു തൈ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ ഇറുത്തെടുത്തു. പിന്നെ വിചാരിച്ചു മിക്സിയുടെ ജാറിൽ അരയ്ക്കണ്ട, കല്ലിലൊന്ന് അരച്ച് നോക്കാം, നൊസ്റ്റു പണ്ടത്തെ നമ്മുടെ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ, കല്ലിൻ്റെ കുഴവിയൊക്കെ പുറത്തായിരുന്നു, അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കി അരയ്ക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ആദ്യം കല്ലിൻ്റെ കുഴവിയൊന്നും നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല, കാരണം ഇപ്പം ഉപയോഗിക്കാറില്ലല്ലോ. പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു, എന്നാലും ഞാൻ അതിലൊട്ടും പെർഫെക്റ്റ് അല്ല. കാരണം കല്ലിൽ മൊത്തം മെഴുകുമെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ അമ്മ കല്ലിലരയ്ക്കുന്ന സമയത്ത്. കാക്ക ദേഷ്യം ഇണ്ടിയോലെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും പറ്റും പോലെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എന്താണ് പല പല ഓർമ്മകളാണ് വരുന്നത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ കുഞ്ഞു നാളിലൊക്കെ ഒരു പിന്നെ കുട്ടികളായിരുന്ന സമയത്ത് എല്ലാവരും കൂടി, അതായത് കസിൻസ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ്, ഈവൻ ഫ്രണ്ട്സ് അവരും ചേർന്നിട്ട് നമ്മൾ മൈലാഞ്ചി വീട്ടിൽ കാണില്ല, അടുത്ത വീടുകളിലൊക്കെ പോയി അത് ഇറുത്ത് പറക്കി പിന്നെ എന്താണ് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അത് ഇതുപോലെ കല്ലിലരച്ച്, ആരെങ്കിലും മുതിർന്നവരായിരിക്കും ചിലപ്പോൾ അരച്ച് തരുന്നത്, കുറച്ചുകൂടിയൊക്കെ മുതിർന്ന കുട്ടികൾ കാണുമല്ലോ, ആരെങ്കിലും അരച്ച് തരും. എന്നിട്ടിങ്ങനെ പ്ലാവിലയിലൊക്കെ ഈർക്കിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ അരച്ച് നമ്മുടെ കയ്യിലും പിന്നെ കൈവിരലിലും അതുപോലെ കാലിലും ഉള്ളം കയ്യിലുമൊക്കെ ഇടും. ചിലരൊക്കെ ഭയങ്കര ഡിസൈനർ ആയിരിക്കും, അവരൊക്കെ ഭയങ്കര ആ സമയമാണ് അവരുടെ ഡിമാൻഡ്. പിന്നെ ചിലർക്ക് എങ്ങനെ പോയാലും വട്ടം വട്ടം ഇടാനേ അറിയാവൂ. ഞാനൊക്കെ ആ കാറ്റഗറി വരും. പിന്നെ ചിലർ ലെറ്റേഴ്സൊക്കെ ആയിരിക്കും ഇടുന്നത്, അവരുടെയൊക്കെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ അങ്ങനെ. അപ്പോൾ എന്തെന്നറിയോ, ഈ മൈലാഞ്ചി അരച്ചിടുന്നതൊക്കെ ഒരു ആഘോഷം പോലെയാണ്. ഇവർക്കിടയിലൊരു മത്സരം വരും, ആരായിരിക്കും ഒരു ബെറ്റ് വയ്ക്കും, ആരായിരിക്കും കൂടുതൽ ചോപ്പിക്കുന്നത്, അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്കവാറും രാത്രി നാളുകളിലായിരിക്കും ഇടുന്നത്, പകലായിരിക്കില്ല. അപ്പോൾ എന്താണ് ഈ അരയ്ക്കുന്ന മിക്സിൽ തന്നെ മേമ്പൊടിയായിട്ട് കുറച്ച് പഴുത്ത പ്ലാവിലയുടെ ഞെട്ട്, പഞ്ചസാര, അതുപോലെ ആ പ്ലാവിൽ ഇങ്ങനെ ഊന്ന് നടക്കൂലേ പുളിമീറ്, നമ്മുടെ മീറെന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ അതിനെയൊക്കെ വരെ ഇതിൽ പിടിച്ചിട്ടിട്ട് അരയ്ക്കുമായിരുന്നു. അതെന്തിന് ചേർത്തു ആ ഹിംസ ചെയ്തു എന്നൊന്നും എനിക്കിപ്പോൾ അറിയില്ല. അതിലൊക്കെ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ എന്നും അറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. ചുമ്മാ കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കുഞ്ഞുനാളിൽ, കുസൃതികളാണ്. എന്നിട്ട് പിന്നെ എന്താണ്, രാത്രി പുതച്ച് മൂടിയൊക്കെ കിടക്കും, കഴുകിക്കളയില്ല, കാരണം കൂടുതൽ ചുമക്കണമല്ലോ. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് നേരെ ഒരു ഓട്ടമാണ് കൈ കഴുകാനായിട്ട്. അപ്പോൾ കഴുകി ആദ്യം നമ്മൾ സ്വയം ഒന്ന് ആസ്വദിക്കുക, ആ കൊള്ളാമല്ലോ. പിന്നെയാണ് പെട്ടെന്ന് കത്തുന്നത്, ഭഗവാനെ ഇനി മറ്റവരെ കൂടെ ഇട്ടവരുടേത് കൂടുതൽ ചുമന്നിട്ടുണ്ടോ, അങ്ങനെ പോയി അവരുടെ കൈ നോക്കും. അപ്പോഴായിരിക്കും പിന്നെ കൂട്ടച്ചിരി. എന്താണെന്നറിയോ, ഇട്ടവരിൽ തന്നെ പല വെറൈറ്റി കളറുകാർ കാണും. ചിലത് ആദ്യം കഴുകിയൊരു ഓറഞ്ചായിരിക്കും, ചിലത് യെല്ലോയിഷ് ആയിരിക്കും, ചിലത് ബ്രൗൺ ആയിരിക്കും, ചിലത് വന്നിട്ട് കൂടുതൽ സമയം വച്ചിരുന്നവർ കറുത്തു പോകാനും സാധ്യതയുണ്ട്. അത് വലിയ തമാശയായിട്ട് വരും. അങ്ങനെ പരസ്പരം തട്ടിച്ച് നോക്കും. അതൊക്കെ ഒരു കാലത്തെ തമാശകളാണ്. അന്ന് നമുക്ക് ഈ കോൺ മൈലാഞ്ചി മെഹന്തി അങ്ങനെയുള്ള മെഹന്തി ഡിസൈൻ ടാറ്റു പോലുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ സ്കൂളിൽ പോയാലും പിന്നെ ഇതിനെ ചൊല്ലി കൂട്ടുകാരുടെ മുമ്പേയൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഒരു ഷോ ഓഫൊക്കെ കാണും. അങ്ങനെ പല പല ഓർമ്മകളിങ്ങനെ വന്നു. മെഹന്തി പിന്നെ ഇതെന്ന് പറഞ്ഞാലേ നമ്മൾ കയ്യിൽ കാലിലൊക്കെ നഖത്തിട്ട് കഴിഞ്ഞാൽ കുഴി നഖം അങ്ങനെ എന്തോ ഈ ഫംഗസൊക്കെ ഉണ്ടല്ലോ നെയിലിൽ വരുന്നത്. അപ്പോൾ അതിനൊക്കെ വളരെ ഒറ്റമൂലിയാണ്. അതുപോലെ നല്ല തണുപ്പാണ് കേട്ടോ ഇടുമ്പോഴത്തേക്കും. സത്യം കുറേ നാളായി ഇങ്ങനെ അരച്ചിട്ടിട്ടേ ഇട്ട സമയത്തേക്ക് ഭയങ്കര ഒരു തണുപ്പ് ഫീൽ ചെയ്തു നഖത്തിന്, കാലിലും കയ്യിലും ഒക്കെ. പിന്നെ എന്താണ്, തലമുടിക്കുമൊക്കെ ഇത് വളരെ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ നമുക്ക് അതിനായിട്ടിങ്ങനെ മെനക്കെടാനുള്ളൊരു സമയക്കുറവും പിന്നെ താല്പര്യക്കുറവും അതൊക്കെയാണ്. അങ്ങനെ ഒരു പിന്നെ എന്താണ് മൈലാഞ്ചി കഥയായിട്ടാണ് വന്നത്. നിങ്ങൾക്കിങ്ങനെ മൈലാഞ്ചി ഓർമ്മകൾ കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ഇട്ടിട്ടും മൈലാഞ്ചി മാഞ്ഞും പോയി കേട്ടോ. എനിക്കത് എഡിറ്റ് ചെയ്യാനും ഒന്നും സമയം കിട്ടിയില്ല. ഞാനും ഈ ഉണ്ട തന്നെയാണ് ഇട്ടത്, ഡിസൈനൊന്നുമില്ല. ഒരുമാതിരി ഇതിപ്പോൾ ലൈറ്റായിട്ട് ചുവന്നിട്ടുള്ളൂ, പിറ്റേ ദിവസം കുറച്ചുകൂടി ബ്രൗൺ ആയിട്ടുള്ളൂ.